എന്ന് പറ.
കാണി ഇട്ടത്തിപ്പം പോകണ്ട.
2 ദിവസം അവധിയല്ലേ ഇനി? ഇന്നും കൂടെ പോയാ പോരെ?
ഇന്ന് പോകണ്ട.
കാര്യം എന്തുവാ?
ഇന്ന്
ഇന്നലെയൊക്കെ പോയല്ലോ, ഇന്ന് കാര്യം എന്താന്ന് പറ.
ഇന്നലെയൊക്കെ പോയ, ഇന്നലെയൊക്കെ പോകണ്ട, ഇപ്പം പോകണ്ട.
എഴുന്നേറ്റ് ഉടനെ ഇതും പറഞ്ഞോണ്ടിരിക്കുവാണോ? ഉറക്കത്തിന്നേ ഇതും പറഞ്ഞോണ്ടിരിക്കുവാണല്ലോ.
എനിക്ക് വേണ്ട, ഇനി പോകണ്ട.
ഇന്ന് പിള്ളേരുടെ കൂട്ടുകാരുടെയൊക്കെ പേര് ചോദിച്ചിട്ട് വരണ്ടേ?
വേണ്ട, പോണ്ട ഇന്ന്.
കാര്യം എന്തുവാടാ?
എനിക്ക് ഇന്ന് പോണ്ട.
അതെന്തുവാന്ന് പറ.
ഞാൻ പറയുന്നില്ല, ഇന്ന് പോണ്ട.
കാര്യം പറയാമെങ്കിൽ ഓക്കെ. എന്താ കാര്യം?
കാര്യം ഈ ഇട്ടത്ത് പോണ്ട അച്ഛാ.
ഇരുട്ടത്തോ?
ആ.
ഇരുട്ടെന്ന് പറയാൻ പകലായി.
പകലി പോണ്ട.
പകലിലും പോണ്ടേ?
ആ, ഉണ്ടാ.
ഇന്ന് അമ്പിളി ടീച്ചർ ചെല്ലാൻ പറഞ്ഞ 2 ദിവസം കഴിഞ്ഞ് 2 ദിവസത്തേക്ക് ലീവ് തരാം, ഇന്നോടെ പോ, നിങ്ങൾക്ക് പിന്നെ അവധിയല്ലേ എന്നൊക്കെ പറഞ്ഞാ കുഞ്ഞിനെ. കുഞ്ഞിനെ ഇന്ന് പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞു, ആയൊക്കെ പഠിപ്പിക്കാന്ന് പറഞ്ഞ്. ആ.
എനിക്ക് ഇന്ന് പോണ്ട അച്ഛാ.
എടാ, ഇന്നൂടെ പോയാൽ നാളെ അവധിയാന്ന്.
ഇന്ന് പോണ്ട.
നാളെ മറ്റന്നാളും പോണ്ട.
അച്ഛൻ അച്ഛ അവിടെ നിന്നു.
അച്ഛ വരാം. അച്ഛ അവിടെ വരാലോ.
അച്ഛ അച്ഛ അച്ഛൻ വന്നു.
അച്ഛ വരാടാ. ഇന്നലെ അച്ഛ വന്നില്ലേ? പിന്നെന്തുവാ? അച്ഛ വന്നിട്ട് അവിടെ കിടന്നില്ലേ? പിന്നെ?
അച്ഛ അവിടെ ഇരിച്ചാ മതി.
ഇരിക്കാൻ അമ്പിളി ടീച്ചർ സമ്മതിക്കത്തില്ല. അച്ഛ അവിടെ അകത്ത് പോയി കിടന്നോളാം.
ആ, കിടന്നോ.
ഉം. അച്ഛക്കൊരു മീറ്റിംഗ് ഉണ്ടല്ലോ.
ആ.
അച്ഛ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ട് അവിടെ കയറി കിടന്നോളാം, കേട്ടോ? കേട്ടോ? ഓക്കെ.
ഓക്കെ.
ടീക്കെ.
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 എന്തിനു കരയുന്നേ?
അച്ഛൻ ഇന്ന് പോണ്ട.
ഹ, ഇപ്പൊ എന്തോ പറഞ്ഞേ? അച്ഛ വരാന്ന് പറഞ്ഞില്ലേ?
അച്ഛൻ വന്നു.
ആ, ശരി, അച്ഛ വരാം. ഇന്നും കൂടെ പോയാ മതി, നാളെ തൊട്ട് അവധിയാ.
ആ.
കേട്ടോ?
ആ.
ആ, എന്തിന്റെ അവധിയാ? ദീപാവലിയുടെ.
ദീപാവലിയുടെ.
ശനി, ഞായർ, തിങ്കൾ, 3 ദിവസം അവധിയാ കുഞ്ഞിന്. നമുക്കപ്പൊ കൊല്ലത്ത് പോവാം, കേട്ടോ? ബീച്ചിലൊക്കെ പോവാം.
ആ.
ആ, പിന്നെന്തോ? ഇന്ന് ഒറ്റ ദിവസം കൂടെ പോയാ പോരെ?
ആ, ഒറ്റ ദിവസം കൂടെ പോയാ മതി, മതി.
ആ, ഇപ്പൊ ഓക്കെ ആണോ?
ഓക്കെ.
കൈ കൊടുക്ക്.
ഓക്കെ.
ആ, ഓക്കെ. കഴിക്ക്, പോയി വല്ലതും കഴിക്ക് കേട്ടോ. മൂന്നാല് ദിവസം അവധിയല്ലേ? ഇന്നൊരു ദിവസം പോകാൻ പറ്റുമോ?
പോകാൻ പറ്റും.
പറ്റുമല്ലോ. ആ, കേട്ടോ, ഇന്നൊരു ദിവസമേ ഉള്ളൂ. അതിനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ?
അച്ഛൻ വരുമോ?
എടാ, അച്ഛൻ എന്താ പറഞ്ഞു? അച്ഛ, ആ, ഇല്ല, അച്ഛ അവിടെ അകത്ത് കയറി കിടന്നോളാം കേട്ടോ. ആ, പിള്ളേർ അങ്ങ് കിടക്കത്തില്ല. ആ പിള്ളേർ ഇനി അവരുടെ അച്ഛനും അമ്മയും കൊണ്ട് കിടത്തി കഴിഞ്ഞാൽ അമ്പിളി ടീച്ചറെ മൊത്തം ആൾക്കാരും വന്നു കഴിഞ്ഞാൽ പ്രശ്നമാകത്തില്ലേ?
ആ, അച്ഛൻ എന്ത് ചെയ്യും? അച്ഛൻ കേൾക്കുന്നുണ്ട്. അച്ഛൻ ഞാൻ എനിക്കും കിടക്കണം എന്നൊന്നും ചോദിക്കണ്ട കേട്ടോ. ആ.
മോനെ, ജസ്റ്റ് ഒരു മണിക്കൂർ അവിടെ ഇരുന്നാൽ മതി. അപ്പോഴത്തേക്ക് അച്ഛൻ അങ്ങ് വെളിയിൽ ഇറങ്ങി വരും. കരയാതെ ടീച്ചറിനോട് പാട്ട് പഠിപ്പിക്കാൻ പറയണം കേട്ടോ. ഏ?
പാട്ട് പഠിപ്പിക്കണ്ട.
എന്നാ അക്ഷരം പഠിപ്പിക്കാൻ പറയണം.
അച്ഛനൊന്നും പഠിപ്പിക്കണ്ട.
പിന്നെന്തുവാ?
ഒന്നും പഠിപ്പിക്കണ്ട.
പിന്നെന്തിനാ പോകുന്നേ?
അല്ലാതെ പോണേ.
ചുമ്മാ.
ചുമ്മാ പോണ.
ഇന്നലെ ഹരീശ്രീയൊക്കെ പഠിച്ചിട്ട് വന്നില്ലേ കുഞ്ഞ്?
ചുമ്മാ പോണാ മതി.
ആ, ശരി ശരി ശരി. പിന്നെ പിള്ളേരൊക്കെ പഠിക്കുമ്പോ, മറ്റേ പിള്ളേരൊക്കെ പഠിക്കുമ്പോ കുഞ്ഞിന് പിന്നെ കുഞ്ഞ് ഫസ്റ്റ് അടിക്കണമെന്നല്ലേ അച്ഛൻ പറഞ്ഞേ?
മറ്റേ ഇന്ന.
ആ, ഇന്ന് അടിക്കണ്ട. ആ, ഇന്ന് അടിക്കണ്ട.
അടുത്ത ആഴ്ച ഫസ്റ്റ് അടിക്കുവോ? ആ.
അടുത്ത ആഴ്ച ഇനി 4 ദിവസം പോകണ്ട കേട്ടോ.
ടീച്ചറിനോട് പറയണം കേട്ടാ.
ശനി, ഞായർ, ആ തിങ്കൾ ദീപാവലിയാ. അപ്പൊ നമ്മളിവിടെ ഇല്ല. ചൊവ്വാഴ്ച നമ്മളിവിടെ ഇല്ല. ആ, അപ്പൊ പിന്നെ ഇനി ബുധനാഴ്ച പോയാ മതി. ആ, കേട്ടോ. എന്നാ അച്ഛൻ പോയി കഴിക്കട്ടെ.
മിടുക്കിയായിട്ടിരിക്കണേ.
ഓ, TK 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 TK. ശരി, എന്നാ ഇരുന്ന് കണ്ടോ, കുറച്ചു നേരം TV കണ്ടോ, എന്നിട്ട് പോയാൽ മതി. നമുക്ക് പിന്നെ പോകുന്നുള്ളൂ, കുളിച്ചിട്ടൊക്കെ പോകുന്നുള്ളൂ കേട്ടോ. ശരി. അത് പിന്നെ എങ്ങനെയാ മക്കളെ പഠിക്കാതെ എങ്ങനെയാ? പഠിക്കണ്ടേ?
വേണ്ട.
പഠിച്ചാ വലിയ ആളാവണ്ടേ കുഞ്ഞിനെ?
വലിയ.
പിന്നെ?
ശരിയാവാ മതി.
ചെറിയ ആളായാ മതിയോ? ഇന്ന് ഒരു ദിവസം പോയാ പിന്നെ 4 ദിവസം അവധിയല്ലേ കുഞ്ഞിനെ?
പറ്റണ്ട.
എടാ, പഠിക്കണ്ട. അവിടെ പോയി ഇരുന്ന പിള്ളേരൊക്കെ പഠിക്കുന്നതൊക്കെ നോക്കിയിട്ട് എന്നിട്ട് നമുക്ക് പതുക്കെ പതുക്കെ പഠിച്ചു തുടങ്ങാം കേട്ടോ. ഇന്ന് പഠിക്കണ്ട. ഇന്ന് അവിടെ പോയി ഇരുന്ന് കുഞ്ഞ് ചെറിയതായിട്ടൊക്കെ സ്ലേറ്റ് ഒക്കെ എടുത്തോണ്ട് പോകണ്ടേ? എന്തിനാ ഈ വിഷമിക്കുന്ന ഇങ്ങനെ?
വിഷമിക്കണ്ട.
ആ, പിന്നെന്തുവാ?
ഒന്നുമില്ല.
ഏ?
അച്ഛ വരാത്തുണ്ട.
അച്ഛ വരാന്ന് പറഞ്ഞല്ലോ.
അച്ഛ വന്നു.
ആ, എന്താ?
ഇച്ചിനേ ഉള്ളൂ.
എന്തുവാ?
ഇച്ചിനേ ഉള്ളൂ ഇച്ചിര.
എന്തോ ഇച്ചിരി നേരം
ഇച്ചിനേ ഉള്ളൂ.
എന്ത്? ആ, അവിടെ ഇരിക്കാനോ? ആശാൻ പള്ളിക്കൂടത്തിലോ? ആ, കുറച്ച് നേരം ഇരുന്നാൽ മതി. ഒരു 2 മണിക്കൂർ ഇരുന്നാൽ മതി കേട്ടോ.
എന്നിട്ട് പോണോ?
ആ.
പോണോ?
ആ.
പോണോ?
വീട്ടിൽ വരാൻ തിരിച്ച്. എന്നിട്ട് വീട്ടിൽ വന്നിരുന്ന് കളിക്കാൻ കുഞ്ഞിനെ. മനസ്സിലായോ?
ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ 4 ദിവസം അവധിയാ. ഇന്നൊരു ദിവസം കൂടെ പോയാ പോരെ? ആ, പിന്നെന്തുവാ?
പിന്നൊന്നുമില്ല.
ആ, ഓക്കെ ആണോ?
ഓക്കെയാ.
ഉറപ്പാണോ?
ഒപ്പ.
ഏ?
ആ, ഒപ്പ.
അച്ഛൻ ഇങ്ങ് വന്നാലോ വിട്ടിട്ട്?
ഞാൻ.
പിന്നെ എങ്ങനെയാ? പിന്നെ എങ്ങനെയാ? പറ കുഞ്ഞു, പറ.
അച്ഛ അവിടെ കേക്കണം.
അവിടെ ആ ടീച്ചർ സ്കൂളിലോ? ആ, ശരി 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 ശരി. അച്ഛക്ക് മീറ്റിംഗ് കിട്ടിയോടാ?
വീട്ടിലവിടെ.
കണ്ണുണ്ട് കണ്ണമണി.
കിടന്നോണ്ട് കണ്ടാ മതിയോ മീറ്റിംഗ്? ശരി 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 ശരി. ഇങ്ങനെയാണോ? എങ്ങനാ അച്ഛക്ക് മീറ്റിംഗ് ഒക്കെ ഉള്ളപ്പോ എന്തോ ചെയ്യും പിന്നെ?
അച്ഛനവിടെ കേൾക്കണം.
ശരി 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 ശരി. പോവാം നമുക്ക്. കരഞ്ഞു കരഞ്ഞ് പനിയാക്കല്ലേ.
ഇല്ല.
കുളിക്കാം, കുളിച്ചിട്ട് പോവാം. ഓക്കെ.
ഓക്കെ.
TK TK.
TK.
TK TK.
TK.
TK TK.
TK.
Teacher chalk തന്നിട്ടുണ്ടോ? മോന് ചോക്ക് തന്നായിരുന്നല്ലോ ഇന്നാളല്ലേ?
ഇല്ല.
വാ വാ വാ, ഇങ്ങോട്ടേക്ക്.
എന്റെ ഒരു രണ്ട് ബൊക്കെയുള്ളൂ.
ആ ചോക്ക് പിള്ളേർക്കൊന്നും ടീച്ചർ കൊടുക്കത്തില്ല. മോന് മാത്രമല്ല ചോക്ക് തരത്തുള്ളൂ.
എന്നാ.
വാട്ടർ ബോട്ടിൽ എടുത്താ.
എന്നാ.
വീഡിയോ ആണോ?
അല്ല, ഞാൻ എടുക്കുന്നില്ല. ഇനി കുഞ്ഞിനെ മാത്രം എടുക്കുന്നത്.
എന്നാ ഇങ്ങോട്ടോ. അമ്മമ്മ ഇട്ട് തരാം, അമ്മമ്മ ഇട്ട് തരാം ബാഗ്. ആ, എന്റെ പൊന്നല്ലേ.
അച്ഛൻ തരാം.
അമ്മ ഇട്ട് തരും.
അയ്യോടെ പൗഡർ കുറച്ച്.
എന്നാ വാ, പോയിട്ടാ വാ.
ആ, തരാം.
വാ, നടന്നു.
ടാറ്റാ.
അച്ഛനെക്ക്.
എടുക്കാൻ പറ്റത്തില്ല അച്ഛൻ. ഇതെല്ലാം നടന്നു പോ, ഇന്ന് മഴയില്ലല്ലോ, വാ.
വേണ്ട, എനക്ക്.
വാടാ മക്കളെ, നടന്നു വാടാ.
നിൽക്കണം മുന്നേ.
എടാ, നടന്നു വാ. അച്ഛൻ കാല് ഭയങ്കര വേദന. വാ, നമുക്ക് നടന്നു വാ. അച്ഛൻ വാട്ടർ ബോട്ടിൽ പിടിക്കണോ? പോയിട്ട് വരാം.
ഞാൻ മഹിമ കാട്ടി പോയി അങ്ങ് വിളിച്ചത്. ചേച്ചി ഫോൺ വിളിച്ചപ്പോ
വാ.
ശ്രദ്ധിച്ചൊന്നും കാണത്തില്ല.
വാ, കൈ പിടിച്ചോ.
തിന്ന് മൂത്തോട്ട് പറയുമോ?
ആ, കുഞ്ഞ് പറയണം അമ്പിളി ടീച്ചറിനോടെ.
ആ, പറയാം.
മൂത്രമൊഴിക്കാൻ നേരെ ഇപ്പി വെക്കണേന്ന് പറയണേ.
ആ, പറയാം.
കേട്ടാ? അച്ഛയുടെ ഉടുപ്പിലെല്ലാം ഉറുമ്പ് കയറിയെന്ന് തോന്നുന്നു. അച്ഛ അവിടെ ഇരുന്നാ മതിയോ?
അവിടെ അച്ഛൻ കേൾക്കണം.
ശരി ശരി ശരി. ഏ ആ ആ ആ
വാട്ടർ ബോട്ടിൽ എന്തിയേ?
ചെരുപ്പിങ് എടുത്തുണ്ടോ?
എപ്പോഴാണ്?
എടുത്തണ്ടോ? പിള്ളേരൊക്കെ കണ്ടില്ലേ കുഞ്ഞെ? അവരൊക്കെ വഴക്കുണ്ടാക്കുമല്ലായിരുന്നോ? തുറന്നിട്ടിട്ട് കിടക്കാൻ പറ്റത്തില്ല, അച്ഛൻ അടച്ചിട്ടേ കിടക്കാൻ പറ്റത്തുള്ളൂ. അച്ഛക്ക് ഇപ്പൊ 11:30-ക്ക് മീറ്റിംഗ് ഇല്ലേ? അതല്ലേ പ്രശ്നം, മനസ്സിലായോ?
ഇന്നിയല്ലോ അച്ഛാ?
ആ, ഇന്നേ ഉള്ളൂ. പിന്നെ 4 ദിവസം അവധിയാ.
ആണോ?
ആ, നല്ല കുഞ്ഞായിട്ടിരുന്ന് പഠിക്കുക. എന്നിട്ട് പഠിച്ച് കേൾപ്പിക്കണം അച്ഛൻ എന്തൊക്കെയാ പഠിച്ചതെന്ന് കേട്ടോ. വാ. എല്ലാപ്പും വന്ന് കുഞ്ഞ് ലേറ്റാ ഇന്ന്. 4 ദിവസം അവധിയാ ടീച്ചറെ, ഞങ്ങള് ടൂറ് പോവാന്ന് പറയണേ. കേറിക്കോ, കേറാ.
അച്ഛാ, അച്ഛാ, അവിടെ കേൾക്കണേ.
ആ.
കടലാമണ തിളപ്പിച്ചിട്ട്
ആ കിടക്കാം കിടക്കാം. എവിടെ പോവാ? ഇവിടെ ഇരിക്ക്, അങ്ങോട്ട് എവിടെ പോവാ? ഇവിടെ ഇരിക്കേ.
ആ ആ ഇലക്ക് ആ വേവിച്ചിട്ട് ഈ ചൂടോടെ പാല് മുക്കി വെച്ചാലും അതിട്ട് കുളിച്ചാലും ഒക്കെ വേദനയ്ക്ക് കുറവ് വരുമെന്ന്.
പായ വെക്കണ്ടേ? സ്ലേറ്റ് എടുക്ക്. അച്ഛ ഇവിടെ ഇരിക്കാം, അച്ഛ ഇവിടെ ഇരിക്കാം.
ആ അതാ പണ്ടൊക്കെ ആണെങ്കിൽ മിക്ക അയ്യങ്ങളിലും കാട്ടറമ്പിക്കും എല്ലാം ഉള്ള ഒരു സാധനമായിരുന്നു.
ആണ്ട് പിള്ളേരെ, ആണ്ട് കൂട്ടുകാരെല്ലാം നോക്കുന്നു കണ്ടോ? കുഞ്ഞിന്റെ കൂട്ടുകാരെല്ലാം അവരൊക്കെ എന്താ പറയുന്നത്? ആണ്ട് ചെയ്യും പറയുന്ന ആണ്ട്. ആ ശരി ശരി. കരയാതെ. ആരെങ്കിലും കരയുന്നുണ്ടോ ഇതിനകത്ത്? ഈ പിള്ളേരിൽ ആരെങ്കിലും കരയുന്നുണ്ടോ? നോക്കി ഉണ്ടോ? ആ അവര് അമ്പലം വരെ പോയേക്കുന്നു. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടെന്ന്.
നാഗദൈവങ്ങളെ തൊഴാൻ പോയോ?
എവിടെ അറിയത്തില്ല, ഞാൻ എണീറ്റപ്പോഴാ പോയി.
ഏ
എവിടെ അറിയത്തില്ല, എണീറ്റപ്പോഴാ പോയി, രാവിലെ പോയി.
അവരും പച്ചാട്ടനും അവളും കൂടെ പോയോ?
അല്ല, അമ്മയും ഓമനാമ്മയും.
അതെയോ? ഇന്ന് ഇവിടെ എന്തുവാ?
ആ ആയില്യത്തിന്റെ കണ്ട.
ആ അയ്യോ എന്തോ തിരക്കാ. രാവിലെ പോയെങ്കിൽ പിന്നെ അവരിപ്പം വരാറായി കാണും.
ആ വരുമായിരിക്കും, ഇപ്പൊ വരുമായിരിക്കും.
എങ്ങനെയും ഒക്കെ ഭയങ്കര ഇടിയാ. കഴിഞ്ഞ പ്രാവശ്യം പോയി.
കുഞ്ഞ് ഉറങ്ങാൻ പോവാ. കുഞ്ഞിനങ്ങ് ഉറക്കം വരുന്നു. രണ്ടാമത്തെ ട്രിപ്പ് ഉറങ്ങുവാണ്. കുഞ്ഞിന് ഭയങ്കര ഉറക്കം വരിക. പോയിരിയടാ അവിടെ, അവിടെ പോയിരിയടാ, നിന്നെ വിളിച്ചോ. ആ കുഞ്ഞിൻ്റെ ഉറക്കം കഴിഞ്ഞു. എന്തോ വരുമല്ലോ. ആ തലയിടിക്കല്ലോ അവിടങ്ങും. ക്ഷീണം വരുമ്പം പറയണേ. ആ പാവം കുഞ്ഞിൻ്റെ കാര്യം എന്തോ ചെയ്യാൻ. ഉറക്കം കഴിഞ്ഞോ മക്കളെ? അത്ര ഉറങ്ങിയാൽ മതിയായിരുന്നോ? അത്ര ഉറങ്ങിയാൽ മതിയായിരുന്നോ? മതിയോ? ആ.
അയ്യോ എന്തിനാ കുഞ്ഞിപ്പോ പറഞ്ഞ പിന്നെ പോവാന്ന് സ്കൂളില്? കുഞ്ഞല്ലേ പറഞ്ഞ സ്കൂൾ?
കുഞ്ഞ് സ്കൂളിൽ പോകുന്ന മിണ്ടരുത് വിഷ്ണുവിടെ.
ആ
വാ ഇങ്ങോട്ട്. ഗംഗ വരുന്നുണ്ട്. ഗംഗ വാ മോളെ.
നല്ലതായിട്ട് ഇന്ന് അച്ഛയോട് ഒന്ന് പറയണേ എന്തൊക്കെയാ പഠിച്ചതേ. ഇങ്ങോട്ട് നോക്കിക്കേ.
അല്ല, ഒരു കൊച്ചുണ്ട് അവിടെ കരഞ്ഞോണ്ടിരുന്നത്, പന്ന കൊച്ച്.
അയ്യോ കുഞ്ഞ്.
അയ്യോ, ഇന്നലെ ഞങ്ങൾ കണ്ട കൊച്ചിനെ.
ആണോ മക്കളെ?
ഇന്ന് അമ്മൂമ്മയ്ക്ക് ആ കൊച്ച് ഇതെല്ലാം കൊണ്ടുവരാന്ന് പറഞ്ഞു. മോനെ, മോന്റെ തരുവാണെ മേടിച്ചോണേ. അമ്മൂമ്മയുടെ തരുവോടാ കൊച്ച്.
ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിയേ മക്കളെ. അച്ഛക്ക് ടാറ്റ.
അതാണ്ട് ഗംഗ വന്ന് വാ. ആ ബാ.
അച്ഛക്ക് ഉമ്മ വന്നില്ലല്ലോ.
ആ, ഉമ്മയൊന്നുമില്ല, പൊക്കോ. ടാറ്റ കൊടുത്തടാ.
ഉമ്മ ടാറ്റ ഒന്ന്. ആ ശരി ശരി ശരി.
അത്രേ ഉള്ളു, അത്രേ ഉമ്മയൊക്കെ ഉള്ളു.